ഞാനിപ്പോഴുള്ളത് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിലാണ്. ഒളിമ്പ്യൻ റഹ്മാനെക്കുറിച്ച് പറയേണ്ടതില്ല, കാരണം 1956 മെൽബൺ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യക്ക്, ഇന്ത്യൻ ഫുട്ബോളിന് നൽകിയ ഒരു സുവർണകാലമുണ്ട്. ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ ആദ്യമായിട്ട് ഇന്ത്യ സെമി കളിക്കുന്നുണ്ട്. നമ്മൾ ഓസ്ട്രേലിയക്ക് തോൽപ്പിച്ചു വന്ന ഒരു ടീമാണ്.
There's a start of 400 meters.
ഞാൻ ഒളിമ്പ്യൻ റഹ്മാനെ കുറിച്ച് പറയാനൊരു കാരണം അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഈ സ്റ്റേഡിയമുള്ളത്, Olympian Rahman stadium.
Time trial for junior boys.
അവിടെയാണ് ഇപ്പോൾ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്പോർട്സ് മേള നടക്കുകയാണ്. ആ മേള നടക്കുമ്പോൾ ആദ്യം പറയുന്ന ഒരു കാര്യം ഈ സിന്തറ്റിക് ട്രാക്കാണ്. കാരണം നമ്മൾ 2015 കേരളം ആതിഥേയത്വം വഹിച്ച ദേശീയ ഗെയിംസ് ഉണ്ട്. ആ ദേശീയ ഗെയിംസിൻ്റെ വേളയിലാണ് ഈ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചത്. ആ സിന്തറ്റിക് ട്രാക്ക് പരിപാലിച്ചോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഈ സിന്തറ്റിക് ട്രാക്കിലേക്ക് നമ്മൾ വരണമെങ്കിൽ ഇവിടെ നമ്മൾ ഫീസ് കൊടുക്കണം, ഇതിൻ്റെ പരിശീലനം ഓട്ടോ ഒക്കെ വേണമെങ്കിൽ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ കാര്യം ഉള്ളത് കായികമായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം ഇപ്പോൾ ഭുവനേശ്വർ, നമ്മുടെ ഒറീസയുടെ ആസ്ഥാനമായ ഭുവനേശ്വറിൽ കലിംഗയിൽ അവിടെ ദേശീയ ജൂനിയർ കായികമേള നടന്നു. ആ ജൂനിയർ കായികമേളയിൽ കേരളം നേടിയത് ആകെ 5 സ്വർണമാണ്. ഓർക്കുക, PT ഉഷയെ പോലെയുള്ളവരൊക്കെ ഉള്ള ഒരു സമയത്ത്, പത്മിനിയും വത്സമ്മയും ഷൈനിയും ഒക്കെ ഉള്ള ഒരു സമയത്ത് ഈ ജൂനിയർ ദേശീയ തലത്തിൽ എല്ലാ മീറ്റിലും കേരളം മാത്രമാണെങ്കിൽ ഇപ്പോഴെ നമുക്ക് ആകെ ലഭിച്ചിരിക്കുന്നത് 5 സ്വർണം. സ്ഥാനം ചോദിക്കേണ്ട. തമിഴ്നാട് അവിടെ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു, ഹരിയാന രണ്ടാമത് വന്നു. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾ കുതിക്കുന്ന ഒരു സമയത്ത് കേരളം വളരെ പിറകോട്ട് പോവുകയാണ്. നമ്മളിവിടെ കണ്ടു കായിക അധ്യാപകരുടെ പ്രതിഷേധം കണ്ടു. സാധാരണഗതിയിൽ കായിക മേള നടക്കുമ്പോൾ അത് നടത്തേണ്ടവരാണ് കായിക അധ്യാപകരെങ്കിൽ അവർ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ പ്രയാസങ്ങളിലാണ്. നിയമനമില്ല, തസ്തികയില്ല, ഒന്നുമില്ലാത്ത പട്ടിണി പാവങ്ങളായിട്ട് നമ്മുടെ കായിക അധ്യാപകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗതിയുമില്ലാതെ വന്നപ്പോഴാണ് ട്രാക്കിൽ പോലും അവർ പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ കാണുന്നത്. ഈ കായിക അധ്യാപകരാണ് നമ്മുടെ കായിക താരങ്ങളെ വളർത്തിയെടുക്കേണ്ടത്, നാളത്തെ താരങ്ങളെ വളർത്തിയെടുക്കേണ്ടത് അവരാണ്. അവർക്ക് വേണ്ടി നല്ല ട്രാക്കൊക്കെ നമ്മൾ ഒരുക്കണം. അതൊന്നും ഒരുക്കാതെ നമ്മൾ ശരിക്കും കായികമായിട്ട് പിന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കേപ്പ് വെർദെ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് കേവലം 5 ലക്ഷം മാത്രമാണ്. അവരടുത്ത വർഷത്തെ അമേരിക്ക, കാനഡ, മെക്സിക്കോ വേൾഡ് കപ്പിന് യോഗ്യത നേടിയെങ്കിൽ ഞാനിപ്പോൾ സംസാരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ മെഡിക്കൽ കോളേജിലെ സിന്തറ്റിക് ട്രാക്ക് എന്ന് പറയുമ്പോൾ ആ ട്രാക്കിനെ കുറിച്ചല്ല, പോപ്പുലേഷൻ.
ഈ ഫിനിഷിങ്ങിന്റെ സമീപത്ത് ഒത്തിരി അനാവശ്യമായിട്ട് പങ്കെടുക്കാത്ത കുട്ടികളും
അപ്പോൾ അത്രയും, അതായത് കൊച്ചു രാജ്യങ്ങൾ പോലും വേൾഡ് കപ്പിന് യോഗ്യത നേടുമ്പോൾ നമ്മൾ പിറകോട്ട് പോകുന്നൊരു കാഴ്ച.
എസ്കോർട്ട് ടീച്ചേഴ്സ് നിൽപ്പുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് അവിടുന്ന് ആ റെക്കോർഡ് സെക്ഷന്റെ പുറകിലേക്ക് മാറിപ്പോകും.
അതുകൊണ്ട് എന്തായാലും നമ്മൾ കായികമായിട്ട് മാറാത്ത ഒരു പശ്ചാത്തലത്തിൽ നമ്മളിങ്ങനെ പിറകോട്ട് പിറകോട്ട് പോകും.
പല പ്രാവശ്യം അനൗൺസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് കായികമായിട്ട് ഈ സിന്തറ്റിക് ട്രാക്കിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, നമ്മൾ ശക്തരായിട്ട് തിരികെ വരണം,
അനാവശ്യമായിട്ട് ഉള്ളിൽ കയറിയിട്ട് മത്സരം വീക്ഷിക്കുന്ന കുട്ടികൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പുറത്തു പോകും.
ഒരു പ്രത്യേക അറിയിപ്പ്, ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിനടുത്ത്.
നമ്മുടെ ഇന്നലകൾ തിരികെ പിടിക്കണം.